നിയന്ത്രണം തെറ്റിയ കാർ തലകീഴായി മറിഞ്ഞു. ദേശീയപാതയിൽ പുറക്കാട് പഴയങ്ങാടി ജംഗ്ഷന് സമീപം കഴിഞ്ഞ രാത്രിയിലായിരുന്നു അപകടം. ഗുജറാത്തിൽ നിന്ന് മാവേലിക്കരയിലേക്ക് പോയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിലെ കുഴിയിൽ വീണ് നിയന്ത്രണം തെറ്റിയ കാർ റോഡരികിലെ നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന കമ്പികൾ തകർത്താണ് തലകീഴായി മറിഞ്ഞത്.
തൊട്ടപ്പുറത്ത് കാണുന്ന ഏഹ്, ഒരു സ്ഥലം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കുഴിയാണ്. ഇന്നലെ രാത്രി വന്ന വണ്ടികളുടെ കംപ്ലീറ്റ് പ്ലേറ്റ് ഒടിഞ്ഞെന്ന് വേണം പറയാൻ. കാരണം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രാത്രി പന്ത്രണ്ടര ഒരു മണിയായി ഈ വണ്ടിക്കാരുമായിട്ട് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ച് അവരെ വീട്ടിലേക്ക് വ- ആക്കുന്ന സമയമാകുമ്പോൾ ഒരു മണി രണ്ട് മണിയായി. അതുവരെ ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ രാത്രി കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് കാണുന്ന കുഴിയിൽ വ- വീ- വണ്ടി വന്ന് വീണിട്ട് വണ്ടി മുഴുവൻ തെറിച്ച് തെറിച്ച് പോവുകയാണ്. കാരണം അത്രയും സ്പീഡിൽ ഓടി നല്ല റോഡിൽ കൂടെ ഓടി വന്നതിന് ശേഷം നേരെ വന്ന ആ കുഴിയിൽ വീഴുകയാണ്. എല്ലാ ദിവസവും ആക്സിഡന്റ് ആണ്. ഒരു ദിവസം പോലും ആക്സിഡന്റ് ഇല്ലാത്ത ദിവസം.
കാറിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു.